Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. ബംഗ്ലാദേശിൽ സംവരണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രതിഷേധത്തിന്റെ മറവിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ കൂട്ടക്കൊലകൾ ചെയ്യുന്ന സംഭവത്തിൽ ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. ദേശദ്രോഹികളുടെ ആക്രമണത്തെ ഭയന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജ്യം വിടേണ്ട അവസ്ഥ വന്നിരിക്കുന്ന സാഹചര്യത്തിലും പ്രതികരിക്കാത്ത സാമൂഹിക സാംസ്കാരിക നായകന്മാരുടെയും ഇടതു വലത് രാഷ്ട്രീയക്കാരുടെയും ഇരട്ടത്താപ്പ് ഹൈന്ദവ ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭീതി ചെറുതല്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ നാളെ ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും നടക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനെതിരായി ഹിന്ദു ഐക്യവേദി കേരളത്തിൽ അഹിന്ദവ സമൂഹത്തെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്നും ചെറുത്തുനിൽപ്പിനായി ഏതറ്റം വരെയും പോകുവാൻ ഹിന്ദു ഐക്യവേദി പോലുള്ള ഹൈന്ദവ സംഘടനകൾ ഹൈന്ദവ ജനവിഭാഗത്തിന്റെ സംരക്ഷണത്തിനായി മുന്നിലുണ്ടാകുമെന്നും മുഖ്യ പ്രാസംഗികൻ ആഭാ ബിജു പറഞ്ഞു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ തോപ്പുംപടി ബി ഒ ടി പാലത്തിന് സമീപം നടന്ന പരിപാടിയിൽ ഐക്യവേദി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
ആ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സഹോദരങ്ങളെ നിഷ്കരുണം കൊല ചെയ്യപ്പെടുകയാണ്. പിഞ്ചു ബാലിക മുതൽ വയോവൃദ്ധ വരെയുള്ള സ്ത്രീജനങ്ങൾ അവരുടെ മാനം തെരുവിൽ വലിച്ചെറിയപ്പെടുന്നു. അവര് ബലാത്സംഗത്തിനിരയാകപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നു, അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇന്ന് ബംഗ്ലാദേശ് തെരുവ് വീഥികൾ ഇന്ന് വലിയൊരു കലാപം ആണ് നടക്കുന്നത്. നിരവധി ആളുകളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. അവിടെ ഒരു സിനിമാ സംവിധായകൻ കൊല ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ സംഗീതജ്ഞനായിട്ടുള്ള രാഹുൽ ആനന്ദ് എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ, അദ്ദേഹം ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീട് ആക്രമിച്ചുകൊണ്ട്.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജില്ലാ കാര്യവാഹക് രമേശ്, ബി ജെ പി സംസ്ഥാന സമിതി അംഗം സുദേവ്, ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ secretary K R Sivadas, taluk general secretary P P Manoj, സംഘടനാ secretary P V Jayakumar, M H Bhagwat Singh, Kochi മേഖലാ അധ്യക്ഷൻ ടി എസ് തമ്പാൻ, ചെല്ലാനം പഞ്ചായത്ത് സെക്രട്ടറി നവീൻ കുമാർ, പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷന്മാരായ രാജേഷ് മോഹൻ, A R Ashokan, E V Govindan, Suresh Raghavan, Madhu Varambath, Naveen Nayak, O R Venu, Ganesh തുടങ്ങിയവരെ കൂടാതെ നിരവധി പരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരും രാഗിണി തുളസീദാസിന്റെ നേതൃത്വത്തിൽ മഹിളാ ഐക്യവേദി പ്രവർത്തകരും പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് സെക്രട്ടറി രാകേഷ് തമ്പാൻ നന്ദി പ്രകാശിപ്പിച്ചു.
ഒന്നുകിൽ കലിമ ചൊല്ലി മതം മാറി ഇസ്ലാമാവുക, അല്ലെങ്കിലോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് വിട്ടു പോവുക. ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പാവപ്പെട്ട ഹിന്ദുക്കൾ സർവ്വതും ഉപേക്ഷിച്ച്, അവരുടെ വീട് ഉപേക്ഷിച്ച്, അവരുടെ ജീവനോപാധികൾ ഉപേക്ഷിച്ച് ഇന്ന് ഇന്ത്യയുടെ തീര അതിർത്തി പ്രദേശങ്ങളിൽ കാവലിടക്കുക. ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടിയാണ്, ഇന്ത്യയിലേക്ക് കടക്കാൻ അവരെ ഓടിക്കുകയാണ്. ഇനി ഓടിപ്പോകാത്തവരെയോ, ഓടിപ്പോകാത്ത പാവങ്ങളെ ഓടിപ്പോകാത്ത പാവങ്ങളെ, അത് കമ്മ്യൂണിസ്റ്റുകാരാകട്ടെ ഹിന്ദുക്കളായാലും അല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പിന്തുണച്ചിരുന്ന ഇപ്പോ ആനന്ദ് രാഹുൽ എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞനുണ്ടായിരുന്നു. ആനന്ദ് രാഹുൽ ബംഗ്ലാദേശിലെ ഏറ്റവും പ്രമുഖനായ ലോക പ്രശസ്തനായ സംഗീതജ്ഞൻ. അഞ്ഞൂറ് വർഷക്കാലം പഴക്കമുള്ള സംഗീതോപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സംഗീതജ്ഞൻ അദ്ദേഹം ആനന്ദ് രാഹുലാണ്. അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് രൂപ ആന്റിക്യൂ വിലയുള്ള പുരാവസ്തുക്കൾ അടങ്ങുന്ന സംഗീതോപകരണങ്ങൾ, കോടിക്കണക്കിന് രൂപ വിലയുള്ള സംഗീത
NEWS bureau, Thoppumpady.